ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് പേപ്പറിൽ നമ്മൾ കട്ട് ചെയ്ത് നോക്കിയ പെൻസിൽ പാൻറ്റിൻ്റെ അളവുകൾ ഇപ്പോൾ അതേ തുണിയിൽ എങ്ങനെയാണ് അടയാളപ്പെടുത്തണത് എന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇതേ 2 മീറ്റർ തുണിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഇതാണ് നമുക്ക് ആദ്യം ഫ്രണ്ട് പീസ് വേണ്ട അടയാളപ്പെടുത്താനായിട്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ ദേ ഇങ്ങനെ രണ്ടായിട്ട് മടക്കിയിടുകയാണ്. നമ്മൾ തുണി രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് ഒരു 3 ഇഞ്ച് മുകളിലേക്ക് അടയാളപ്പെടുത്താം. അതെ, 3 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുക. 3 ഇഞ്ച് അടയാളപ്പെടുത്തി. ഇനി നമുക്കതിങ്ങനെ ഒന്ന് നേരെ സ്ട്രൈറ്റ് വരച്ച് കൊടുക്കാം. 3 ഇഞ്ച് അടയാളപ്പെടുത്തി. നമുക്ക് ഈ താഴത്തത് ആദ്യം ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി എടുക്കാം കേട്ടോ. അങ്ങനെ ഒപ്പം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതേ താഴത്ത് നിങ്ങളുടെ ഒരു 3 ഇഞ്ച് അടയാളപ്പെടുത്തി. ഇനി നമുക്ക് എത്ര ഇറക്കം വേണ്ടത്? 32.5 ഇഞ്ചാണ് വേണ്ടത്. എനിക്ക് 32 ഇഞ്ചിലാണ്, ഒരു 32.5 ഇഞ്ചാണ് എനിക്ക് വേണ്ടത് കേട്ടോ. അപ്പോൾ അത് നമുക്കിവിടെ അടയാളപ്പെടുത്താം. 32.5 ഇഞ്ച്, 32.5 ഇഞ്ച് ഇവിടെ അടയാളപ്പെടുത്താം. അതൊന്ന് വരച്ചു കൊടുക്കാം. 32.5 ഇഞ്ച് അടയാളപ്പെടുത്തി. ഇനി നമുക്ക് എന്താ വേണ്ടത്? ബാൻഡ് നമുക്ക് പട്ട മുകളിൽ മടക്കി തയ്ക്കാനായിട്ട് ഒരു 2 ഇഞ്ച് അടയാളപ്പെടുത്താം. 2 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുക. എന്നിട്ട് അതിങ്ങനെ വരയ്ക്കാം.
അപ്പൊ ഇത്രയും മനസ്സിലായല്ലോ. നമ്മൾക്ക് ആദ്യം ഒരു 3 ഇഞ്ച് താഴെ മടക്കി തയ്ക്കാനായിട്ട് അടയാളപ്പെടുത്തി. അവിടെ നിന്ന് ഇങ്ങോട്ട് നമുക്ക് വേണ്ട ഇറക്കം അടയാളപ്പെടുത്തി. അത് കഴിഞ്ഞ് അതിൻ്റെ അവിടെ നിന്ന് മുകളിലേക്ക് പട്ട മടക്കി തയ്ക്കാനായിട്ടുള്ള ഒരു 2 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുത്തു. ഇനി നമുക്ക് വേണ്ടത് വേസ്റ്റ് വണ്ണം അടയാളപ്പെടുത്തണം. വേസ്റ്റ് വണ്ണം എനിക്ക് വേണ്ടത് 37 ഇഞ്ചാണ്. എനിക്ക് വേണ്ട വണ്ണം 37 ഇഞ്ച്. അപ്പം നമുക്ക് ഇത് അടയാളപ്പെടുത്തിയ പോലെ തന്നെ തുണിയിൽ അടയാളപ്പെടുത്തണം. നമുക്ക് ആദ്യം വേണ്ടത് എത്രയാണ്? വേസ്റ്റ് റൗണ്ട് വരുന്നത് 37 ഇഞ്ചാണ് നമ്മുടെ വണ്ണം. pant നമ്മൾ കെട്ടണ അവിടുത്തെ വണ്ണം 37 ഇഞ്ച്. ആ 37-നെ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 9.25 കിട്ടി. ആ 9.25-ൻ്റെ കൂടെ ഒരു 2 ഇഞ്ച് കൂട്ടുമ്പോൾ 11.25. ആ 11.25 നമുക്ക് ഇവിടെ അടയാളപ്പെടുത്തേണ്ടത്. ഇവിടെ അടയാളപ്പെടുത്തി. ഇനി എന്ത് വേണം? ആ 11.25 നമുക്കിവിടെ കിട്ടിയില്ലേ? ആ 11.25-ൻ്റെ കൂടെ ഒരു 2 ഇഞ്ചും കൂടി കൂട്ടിയിട്ടാണ് കൂട്ടുമ്പോൾ 13.25 കിട്ടി. അതാണ് നമുക്കിവിടെ താഴത്തേക്ക് അടയാളപ്പെടുത്തേണ്ടത്, 13.25. ഈ 2 ഇഞ്ച് കണ്ടതിന് ശേഷം അവിടെ നിന്ന് വേണം കേട്ടോ നമുക്കിത് പിടിക്കാനായിട്ട്. 13.25. അതിങ്ങനെ വരച്ചു കൊടുക്കാം. ഇനി കറക്റ്റ് തെളിയുന്നില്ല എന്ന് തോന്നുന്നുണ്ട് അല്ലേ? കണ്ട, 13.25. ഇനി എന്ത് വേണം? ഇവിടെ നിന്ന് നമുക്ക് ഇങ്ങോട്ട് ഒരു 2 ഇഞ്ച് അടയാളപ്പെടുത്തണം. 2 ഇഞ്ച് അടയാളപ്പെടുത്തി. എന്നിട്ട് അത് അവിടെ അങ്ങനെ സ്ട്രൈറ്റ് ഒന്നിങ്ങനെ വരച്ചോട്ടാ. ഇങ്ങനെ വരച്ചു നമ്മൾ. ഇനി ഈ ദൂരം നമുക്കിപ്പോൾ കിട്ടിയേക്കണത് 13.5 ആ 13.5യുടെ പകുതി എന്താ ഇങ്ങനെ ഇവിടെ അടയാളപ്പെടുത്തുക. ഇപ്പം മനസ്സിലായല്ലോ എങ്ങനെയാന്നുള്ളത്. വേസ്റ്റ് റൗണ്ടിൻ്റെ 1/4 കണ്ട് 2 ഇഞ്ച് കൂട്ടി അത് നമ്മൾ ഇവിടം തൊട്ട് ഇവിടം വരെയുള്ള വണ്ണം എടുത്തു. അതിനുശേഷം അതിൻ്റെ കൂടെ ഒരു 2 ഇഞ്ചും കൂടി കൂട്ടി 13.25 കിട്ടി. അത് ഇവിടം തൊട്ട് ഇവിടം വരെ 13.25 അടയാളപ്പെടുത്തി. അവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു 2 ഇഞ്ച് അടയാളപ്പെടുത്തി. എന്നിട്ട് അതിങ്ങനെ നേരെ സ്ട്രെയിറ്റ് വരച്ചിട്ട് ഈ ഇവിടം തൊട്ട് ഇവിടം വരെയുള്ളതിൻ്റെ പകുതി കണ്ട് ഇവിടെ അടയാളപ്പെടുത്തി. നമുക്ക് ഇവിടെ എത്രയാ നോക്കിയാൽ കിട്ടിയിരിക്കണത്? 6.75 വരുന്നത്. ആ 6.75 ഇവിടെ അടയാളപ്പെടുത്താം. കറക്റ്റ് ഇവിടെ അടയാളപ്പെടുത്താം. എന്നിട്ട് അതിങ്ങനെ നേരെ സ്ട്രെയിറ്റ് വരയ്ക്കുക. വരയ്ക്കുക. ഇനി വേണ്ടത് നമ്മുടെ കാലിൻ്റെ വണ്ണല്ലേ, പാദത്തിൻ്റെ അവിടുത്തെ വണ്ണം, നമ്മൾ ഇറക്കം വരുന്ന അവിടുത്തെ വണ്ണത്തിൻ്റെ വണ്ണം വരണത് 10 ഇഞ്ചാണ്. അപ്പോൾ ആ 10 ഇഞ്ചിൻ്റെ പകുതി 5 ഇഞ്ച് നമുക്കിവിടെ അടയാളപ്പെടുത്തണം. നമുക്കിവിടെ കാൽവണ്ണത്തിൻ്റെ പകുതി കണ്ട് അതിൻ്റെ കൂടെ ഒരു അര ഇഞ്ചും കൂടി കൂട്ടിയിട്ട് വേണം കേട്ടോ ഇവിടെ അടയാളപ്പെടുത്താനായിട്ട്. അപ്പോൾ എനിക്കിവിടെ വേണ്ടത് 10 ഇഞ്ചാണ് നമ്മുടെ കാലിൻ്റെ ഇവിടുത്തെ വണ്ണം. അതിൻ്റെ പകുതി വരുമ്പോൾ 5 ഇഞ്ച്. 5 ആകുമ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ലൈൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് രണ്ടരയല്ലേ വരിക 5-ന്. അപ്പോൾ നമുക്ക് ഈ 2.5 എന്നുള്ളത് ഒരു അര ഇഞ്ചും കൂടി കൂട്ടി 3 ഇഞ്ച് ഇങ്ങോട്ടും 3 ഇഞ്ച് ഇങ്ങോട്ടായിട്ട് അടയാളപ്പെടുത്താം. 3 ഇഞ്ച് 3 ഇഞ്ച് വീതം അടയാളപ്പെടുത്തി. ഇനി എന്ത് വേണം? ഇത് ഇവിടെ നിന്ന് സ്ട്രെയിറ്റ് ഈ 3 ഇഞ്ച് കണ്ട് അടയാളപ്പെടുത്തിയാലേക്ക് നമുക്ക് വരയ്ക്കാം. കണ്ട? പിന്നെ ഇവിടെ വരച്ചു കൊടുക്കാം. ഇവിടെ നമുക്കൊന്ന് അങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്ത് വിടാം കേട്ടോ. കണ്ട? ഇത്രയൊക്കെയാണ് നമുക്ക് ഫ്രണ്ട് പീസിന് അളവുകൾ വരുന്നത്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ഫ്രണ്ട് പീസ് ഇത് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തു. ഇനി ഇവിടെ ഇങ്ങനെ ദേ ഒരു കുറച്ച് ഭാഗം മടക്ക് വരുന്ന ഭാഗമുണ്ട്, അതിങ്ങനെ ഓപ്പൺ ആക്കാം കേട്ടോ. നമുക്ക് ആ ഫ്രണ്ട് പീസ് ഇതിൽ വെച്ച് അടയാളപ്പെടുത്താം. കണ്ട? കറക്റ്റ് നമ്മളിങ്ങനെ വെച്ച് ഇത് ഇങ്ങനെ അടയാളപ്പെടുത്തിയെടുക്കാം.
പിൻ കുത്തി വെക്കുകയാണെങ്കിൽ, പിൻ കുത്തി വെച്ചിട്ട് കട്ട് ചെയ്യണമെങ്കിൽ കുറച്ചും കൂടി എളുപ്പമാവും കേട്ടോ നിങ്ങൾക്ക്. ഇങ്ങനെ പിന്നുകൾ കുത്തി വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങില്ല. അപ്പം ഞാൻ ദേ ഫ്രണ്ട് പീസ് വെച്ചത് ഇങ്ങനെ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നമുക്കെന്താ വേണ്ടത്? ഇവിടെ ഒരു 2 ഇഞ്ച് അടയാളപ്പെടുത്താം. പിന്നെ ഇങ്ങോട്ട് ഒരു 2 ഇഞ്ച്, 2 ഇഞ്ച്, അങ്ങനെ ഇവിടം വരെ ഒരു 2 ഇഞ്ച് അടയാളപ്പെടുത്താം. ഇവിടേക്ക് താഴത്തേക്ക് ഓരോ ഇഞ്ച് വീതം. അടയാളപ്പെടുത്തി കൊടുക്കാം. ഇനി നമുക്കത് ഇവിടെ നമ്മൾ ഈ 2 ഇഞ്ചിലേക്ക് ഇതേ കണ്ട ഇവിടെ നിന്ന് ഇങ്ങനെ ചെരിച്ച് ഇങ്ങോട്ട് വരയ്ക്കാം കേട്ടോ. ചെരിച്ച് ഇങ്ങനെ വരച്ചിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ അതേ 2 ഇഞ്ച് കണ്ടിരിക്കുന്നത് ഇങ്ങനെ ഷേപ്പ് ചെയ്തെടുക്കുക. ഉണ്ട്, ഇത്രയ്ക്കേ ഉള്ളൂ അളവുകൾ കേട്ടോ. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ബാക്ക് പീസും നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഇത് എങ്ങനെ തയ്ക്കുക എന്നുള്ളത് അടുത്ത വീഡിയോയിലൂടെ കാണാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ട് വരാം.